എന്റെ വീടിന്റെ ഉമ്മരത്ത് കൂടെ പോണ വെള്ളമാണ്. മഴ പെയ്താൽ പോകും. എന്റെ വാർഡിൽ, പഞ്ചായത്ത് വാർഡിൽ മെമ്പറോട് പല പ്രാവശ്യം പറഞ്ഞു ആ ചാലൊന്ന് നേരാക്കി തരാൻ. ആ ചാല് നേരാവായിട്ടാണ് ഇങ്ങനെ വെള്ളം പോകുന്നത്. പഞ്ചായത്ത് മെമ്പർ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല, അങ്ങോട്ട് എത്തി നോക്കിയില്ല. ഈ കണ്ട കാലമായിട്ട് വോട്ട് ചോദിക്കാൻ വരും, പിന്നെ ഒരു ഇലക്ട്രിക് പോസ്റ്റും ഒരു ബൾബ് ഇടാൻ വരും. ബൾബിട്ട് അതാണ് ഞങ്ങളുടെ വികസനം. പിന്നെ ഞങ്ങളെ നാ ഓട്ടോറിക്ഷക്കാർക്ക് പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ പഞ്ചായത്തിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനൊക്കെ ഞങ്ങളുടെ മെമ്പർക്ക് ഭയങ്കര ഉത്സാഹമാണ്. വാർഡിൽ വന്നിട്ട് വാർഡിൽ ഞങ്ങൾ നിർത്തിയാന്നുള്ള ഒരു ഇതുമില്ല. ഞങ്ങളിപ്പോൾ ഈ ഒരു വാർഡ് ഈ ഒരു അഞ്ച് കൊല്ലത്തും കഴിഞ്ഞ അഞ്ച് കൊല്ലത്തും വാർഡിലെ മെമ്പർമാരൊന്നും ഞങ്ങളുടെ വീ- വീട്ടിലേക്ക് വന്നില്ല, നോക്കിയില്ല. ഈ പോ- വെള്ളം പോകണമെന്നുണ്ട് അവിടുത്തെ ചാല് നേരാക്കി, ഞങ്ങൾക്ക് റോഡ് നേരാക്കണ്ട, ആ ചാല് നേരാക്കി തന്നാൽ നേരാക്കി തരും. അത് നേരാക്കാൻ അവർക്ക് സൗകര്യമല്ല. അതാണ് അവരെ അവസ്ഥ. പിന്നെ ഇവിടെ നേരാക്കിയാൽ കമ്മീഷനും കിട്ടുന്നുണ്ടാവില്ല. അതാണ് എന്താണാവോ കുറേ കാലമായി ഇപ്പം ഞങ്ങൾ ഇങ്ങനെ തഴയുന്നു. ഞങ്ങൾക്ക് നാല് പുറം വെള്ളം വന്നിട്ട് ജീവിക്കാൻ വയ്യ. ആദ്യം ഇതുണ്ടായിരുന്നില്ല. ആദ്യം നമ്മുടെയൊക്കെ കെട്ട് അവിടെയൊക്കെ വീടുകൾ വന്ന് നോക്കുമ്പോൾ മേത്തുള്ള താഴെ പോണ വെള്ളമൊക്കെ ഒലിച്ചു പോണ അവിടെ ചാലുകളൊക്കെ തൂർത്തു. അത് കാരണം വന്നതാണ് ഇങ്ങനെ. ഇവർ നമ്മളെ ഗോലിക്കണില്ല.